ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ബഷീർ ദിന ക്വിസ് മോക്ക് ടെസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയെന്ന് കമൻറ്റായി അറിയിക്കുക. ഒന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിൽ? ആൻസർ ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. ബഷീറിൻ്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ആൻസർ കോട്ടയം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏത്? ആൻസർ പ്രേമലേഖനം. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ആൻസർ ബാല്യകാലസഖി. ബാല്യകാലസഖി എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചതാര്? ആൻസർ മമ്മൂട്ടി. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? ആൻസർ പാത്തുമ്മയുടെ ആട്. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകം? ആൻസർ കഥാബീജം. നാരായണി എന്ന കഥാപാത്രമുള്ളത് ബഷീറിൻ്റെ ഏത് നോവലിലാണ്? ആൻസർ മതിലുകൾ. താഴെ പറയുന്നവയിൽ ഏതാണ് ബഷീർ എഴുതിയ ആത്മകഥാപരമായ കൃതി? ആൻസർ ഓർമ്മയുടെ അറകൾ. ബഷീറിൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രമേത്? ആൻസർ ജയകേസരി. താഴെ കൊടുത്തവയിൽ ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവലേത്? ആൻസർ പ്രേംപാറ്റ. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏത്?
ആൻസർ സർപ്പയജ്ഞം. സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന നോവലിലെ പ്രധാന ദിവ്യനായി വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് കഥാപാത്രമാണ്? ആൻസർ കണ്ടം പറയൻ. സിനിമയാക്കിയ ബഷീറിൻ്റെ ആദ്യ കഥ ഏത്? ആൻസർ നീലവെളിച്ചം. പ്രശസ്ത കവി ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കല്പിച്ച് ബഷീർ എഴുതിയ കൃതി ഏത്? ആൻസർ ഒഴിഞ്ഞ വീട്. ബഷീറിൻ്റെ പ്രകൃതി സ്നേഹം പ്രകടമാക്കുന്ന കഥയേത്? തേന്മാവ്. ബഷീറിൻ്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവലേത്? ആൻസർ മാന്ത്രിക പൂച്ച. വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ ദിനം എന്നാണ്? ആൻസർ ജൂലൈ അഞ്ച്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്ത്? ആൻസർ കൊച്ചു മുഹമ്മദ്. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതിയേത്? ആൻസർ നേരും നുണയും. ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന് ബഷീറിനെ വിശേഷിപ്പിച്ചതാര്? Answer M K Sanu. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തതാര്?
ആൻസർ അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ആൻസർ ഓർമ്മയുടെ അറകൾ. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിൻ്റെ നോവലേത്? ആൻസർ പ്രേമലേഖനം. ഉജ്ജീവനം വാരികയിൽ ബഷീർ എഴുതിയിരുന്നത് ഏത് തൂലികാനാമത്തിലാണ്? പ്രഭ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ നായികയായ പാത്തുമ്മ ആരാണ്? ആൻസർ ബഷീറിൻ്റെ സഹോദരി. ബഷീറിന് വള്ളത്തോൾ അവാർഡ് ലഭിച്ച വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ബഷീറിനെ കുറിച്ച് എൻ്റെ ബഷീർ എന്ന പ്രസക്ത കവിത എഴുതിയതാര്? Answer O N V Kurup. Vaikom Muhammad Basheer എഴുത്തും ജീവിതവും എന്ന പുസ്തകം എഴുതിയതാര്? Answer E M Ashraf. ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ആൻസർ ബഷീർ തന്നെ. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിൽ ഉള്ളതാണ്? ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്കും എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank.